ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മളിപ്പോൾ പഴയ മതിലൊക്കെ അതിൻ്റെ മോഡലും ഡിസൈനൊക്കെ മാറ്റി അടിപൊളിയാക്കി എടുക്കുന്നതിൻ്റെ കുറച്ച് കാര്യങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോണത്. അപ്പോൾ നമ്മൾ renovation ചെയ്യാൻ പോണ ഈ ഒരു മതിൽ ഏകദേശം ഒരു 5-8 വർഷം പഴക്കമുള്ള ഹോളോ ബ്രിക്സ് ഉപയോഗിച്ച് പടവ് ചെയ്തിട്ടുള്ള പഴയൊരു മതിലാണ്. അപ്പോൾ ഇതേപോലുള്ള മതിലുകളൊക്കെ നമ്മൾ renovation വർക്ക് ചെയ്യിച്ചാൽ ആദ്യം ചെയ്യേണ്ട കാര്യം എന്താ വെച്ചാൽ അതിൻ്റെ മുകളിലുള്ള പായലും പൂപ്പലൊക്കെ ഒന്ന് മെഷീൻ ഉപയോഗിച്ച് വാഷ് ചെയ്തെടുക്കുക എന്നുള്ളതാണ്. അല്ലാതെ നമ്മൾ വയർ ബ്രഷൊക്കെ ഉപയോഗിച്ച് അത് ക്ലിയർ ആക്കാന്നൊക്കെ വെച്ചാൽ ഒരുപാട് ലേബർ ചാർജ് വരുന്ന ഒരു സംഭവമാണ്. അപ്പോൾ ഈ മതിൽ നമ്മളൊന്ന് വാട്ടർ സർവീസ് ചെയ്ത് ക്ലിയർ ആക്കി എടുത്തിട്ടുണ്ട്. ഈ മതിലിൻ്റെ പടവ് ആദ്യം എങ്ങനെ ചെയ്തിട്ടുണ്ടെന്ന് വെച്ചാൽ പില്ലറുകൾ കംപ്ലീറ്റ് ഉള്ളിലേക്ക് തള്ളി നിൽക്കുന്ന രീതിയിലാണ് അതിൻ്റെ പടവ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇനി നമുക്ക് ഈ മതിൽ ഡെക്കറേഷൻ ചെയ്യുമ്പോൾ അതിന് കുറച്ച് പുതിയ പില്ലറുകൾ പുറത്തേക്ക് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിൽ പുതിയതായിട്ട് ഉണ്ടാക്കിയെടുക്കണം. അപ്പോൾ ഈ മതിൽ ഡിസൈൻ ചെയ്തെടുക്കാൻ വേണ്ടി നമുക്ക് ഏകദേശം ഒരു 6 അടി അകലത്തിലാണ് ഓരോ പില്ലറുകൾ വേണ്ടത്. അപ്പോൾ ഞങ്ങളിവിടെ ഒരു 6 അടി ഡിസ്റ്റൻസ് കണക്കാക്കി അവിടെയൊക്കെ ഒന്ന് മാർക്ക് ചെയ്തതിന് ശേഷം അതിലൂടെ ഒരു ഇഷ്ടിക അങ്ങനെ ചെരിച്ച് വെച്ചിട്ടുള്ള രീതിയിൽ ഓരോ പില്ലറുകൾ മോൾഡ് ചെയ്തെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയുള്ള ഇഷ്ടിക നമ്മൾ നന്നായി വെള്ളത്തിലിട്ട് നനച്ചതിന് ശേഷം ഈ മതിലിൻ്റെ മുകളിൽ കൊടുത്തിട്ടുള്ള മാർക്കിങ്ങിലൂടെ കറക്റ്റ് തൂക്കത്തിന് ഇങ്ങനെ ചെരിച്ച് വെച്ചിട്ടുള്ള രീതിയിൽ സിമെൻറ്റ് പേസ്റ്റിൽ ഒട്ടിച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ഇഷ്ടിക നമ്മളിങ്ങനെ സിമെൻറ്റിൽ ഒട്ടിച്ചാൽ തന്നെ മതിലിൻ്റെ മുകളിൽ അതിന് നല്ല പിടുത്തമുണ്ടായിരിക്കും. പക്ഷേ എങ്കിലും നമ്മൾ വെക്കുന്ന സമയത്ത് അതിനൊരു പിടുത്തം കിട്ടാൻ വേണ്ടി നമ്മൾ ഓരോ ഇഷ്ടികയുടെയും ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ ഓരോ സ്റ്റീലിൻ്റെ ആണി കൂടി അടിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിൽ മോഡിഫൈ ചെയ്തെടുക്കുന്ന പില്ലറുകൾക്ക് ഉറപ്പുണ്ടാവുക എന്നുള്ള കാര്യത്തിൽ കുറേ ആളുകൾക്ക് സംശയം ഉണ്ടാവാറുണ്ട്. അപ്പോൾ എന്താ സംഭവിച്ചാൽ 5-8 വർഷം പഴക്കമുള്ള ഈ ഒരു മതിലിന് ആൾറെഡി അതിന് വേണ്ടിയിട്ടുള്ള പില്ലറുകൾ അതിൻ്റെ ബാക്കിലേക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ബലത്തിലാണ് ഈ മതിൽ ഇത്രയും കാലം നിന്നിട്ടുള്ളത്. അപ്പോൾ നമ്മൾ പുതിയതായിട്ട് ഉണ്ടാക്കാൻ പോണ ഈ പില്ലറുകൾ മതിൽ ഡിസൈൻ ചെയ്യേണ്ട ആവശ്യത്തിന് മാത്രം, അതിൻ്റെ കാഴ്ചയ്ക്ക് വേണ്ടിയിട്ട് മാത്രം ഉണ്ടാക്കുന്നതാണ്. ചുരുക്കി പറഞ്ഞാൽ ഈ ഒരു മെത്തേഡ് നമുക്ക് ഇതേപോലെ ഷോവിന് വേണ്ടിയിട്ടുള്ള പില്ലറുകൾക്ക് അതേപോലെ ഷോ വാളുകൾക്കൊക്കെയാണ് കൂടുതൽ സൂട്ടബിളായിട്ടുള്ളത്. അപ്പോൾ നിലവിലുള്ള മതിലിൻ്റെ മുകൾ ഭാഗം വരെ ഇഷ്ടിക ഇതേപോലെ ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് മതിലിൻ്റെ മുകളിൽ നിന്ന് ഒരു 1.5 അടി ഹൈറ്റും കൂടെ ഈ പില്ലറുകൾ ഉയർത്തി വെക്കണം. പിന്നെ നമ്മൾ ഇഷ്ടികയുടെ മുകളിൽ അതേ കറക്റ്റ് തൂക്കിന് 8 ഇഞ്ച് സ്ക്വയറിലുള്ളൊരു സിമെൻറ്റ് കട്ട അതേ കട്ടയുടെ ഒരു പകുതി പീസും വെച്ചപ്പോൾ മതിലിൻ്റെ മുകളിൽ നിന്ന് കറക്റ്റ് 1.5 അടി ഹൈറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പില്ലറുകളുടെ മോഡിഫിക്കേഷൻ വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ നമ്മൾ ഈ മതിലിൻ്റെ മുകളിൽ ഇരുമ്പിൻ്റെ സ്ക്വയർ ട്യൂബ് വെച്ചിട്ടുള്ളൊരു ഡിസൈനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്ക്വയർ പൈപ്പിൻ്റെ ഡിസൈൻ പറഞ്ഞാൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ്. അതുകൂടാതെ നമുക്ക് മതിലിൻ്റെ മുകളിൽ സ്ക്വയറായിട്ടുള്ള ബ്രിക്ക് വർക്കിലുള്ള ഡിസൈനുകൾ, ഹോള് കൊടുത്തുള്ള ഡിസൈന്, പ്ലാസ്റ്ററിങ്ങിൽ വരുന്ന ഗ്രൂ ഡിസൈനുകൾ, അങ്ങനെ പലതരം മോഡലുകൾ ചെയ്യാറുണ്ട്. അപ്പോൾ അതിലേറ്റവും സിമ്പിളായിട്ടുള്ളൊരു മെത്തേഡാണ് നമ്മൾ സ്ക്വയർ പൈപ്പ് കൊടുത്തിട്ടുള്ള ഈ ഒരു ഡിസൈന്. ഇതേപോലത്തെ സ്ക്വയർ പൈപ്പ് വയ്ക്കുമ്പോൾ നമുക്ക് പടവ് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ കൂടെ വയ്ക്കുകയും ചെയ്യാം. അതല്ലെങ്കിൽ നമുക്ക് ഫ്രെയിം സെറ്റ് ചെയ്തതിന് ശേഷം പ്ലാസ്റ്ററിങ്ങിൻ്റെ മുന്നേ നമുക്കതതിൽ ഫിറ്റ് ചെയ്താലും മതി.
അപ്പോൾ ഇവിടെ ഞങ്ങളൊരു 3 ലൈന് സ്ക്വയർ ട്യൂബ് എടുത്തതിന് ശേഷം അതിൻ്റെ രണ്ടറ്റത്തും ഓരോ ഇരുമ്പിൻ്റെ പട്ട വെൽഡ് ചെയ്ത് പിടിപ്പിച്ചതിന് ശേഷം ഒരു ഗ്രില്ല് മോഡലാക്കിയിട്ടാണ് ഈ പില്ലറുകളുടെ ഇടയ്ക്കുള്ള ഗ്യാപ്പിൽ വെച്ച് സെറ്റ് ചെയ്തിട്ടുള്ളത്. അടുത്ത് നമുക്ക് ഈ മതിലിൻ്റെ ഫ്രണ്ടിൽ കംപ്ലീറ്റ് LED ലൈറ്റുകൾ വരുന്നുണ്ട്. അപ്പോൾ അതിനുവേണ്ടിയുള്ള പവർ സപ്ലൈ മതിലിൻ്റെ ബാക്കിൽ കൂടെയാണ് കൺസീൽഡായിട്ട് ചെയ്തിട്ടുള്ളത്. ലൈറ്റുകൾ നമ്മൾ മതിലിൻ്റെ ഫ്രണ്ടിൽ പ്ലെയിനായിട്ടുള്ള ഭാഗങ്ങളിൽ സെൻറ്ററിൽ ഓരോന്നും അതേപോലെ പില്ലറുകളിൽ ഒന്നടവിട്ട് ഓരോന്നും അങ്ങനെ ആ രീതിയിലാണ് ലൈറ്റുകൾ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. പിന്നെ ഇപ്പോൾ നമുക്കിതിൻ്റെ പ്ലാസ്റ്ററിങ് എന്ന് പറഞ്ഞാൽ പില്ലറിൻ്റെ ടോപ്പിലും അതേപോലെ സ്ക്വയർ ട്യൂബിൻ്റെ താഴത്തു കൂടെയും 2 ഇഞ്ച് വീതിയിൽ ഓരോ ബോർഡർ പ്ലാസ്റ്ററിങ്ങിൽ ചെയ്തിട്ടുണ്ട്. അതേപോലെ മെയിൻ ഗേറ്റിൻ്റെ പില്ലറുകൾ 3 എണ്ണം വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ മുകൾ ഭാഗം കുറച്ച് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം കുറച്ചും കൂടെ ഹൈറ്റ് കൂട്ടി അതിൻ്റെ മുകളിലും ഇതേപോലെ പ്ലാസ്റ്ററിങ്ങിലുള്ളൊരു ബോർഡർ ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ മതിലിൻ്റെ അടിയിലത്തെ ഫൗണ്ടേഷൻ്റെ മുകൾ ഭാഗത്ത് കൂടെയും 2 ഇഞ്ച് വീതിയിലുള്ള പ്ലാസ്റ്ററിങ്ങിലുള്ളൊരു ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ മതിലിന് കരിങ്കല്ലിൻ്റെ ഒരു ഫൗണ്ടേഷനാണ് ഉള്ളത്. അപ്പോൾ അതിൻ്റെ പുറം ഭാഗം നമ്മൾ പ്ലാസ്റ്ററിങ് ഒന്നും ചെയ്തില്ല. അപ്പോൾ അതിന് നമുക്കൊരു ഫിനിഷിങ് കിട്ടാൻ വേണ്ടി കുറച്ച് ഗ്രൗട്ട് അത്യാവശ്യം കട്ടിയിൽ കലക്കിയിട്ടൊന്ന് ബ്രഷ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മതിലിൻ്റെ കംപ്ലീറ്റ് renovation വർക്ക് കഴിഞ്ഞതിന് ശേഷം അതിൻ്റെ ലൈറ്റിലേക്കൊക്കെ പവർ കൊടുത്തിട്ടുള്ളൊരു വിഷ്വൽസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ പഴയ മതിലൊക്കെ നമുക്ക് ഇതുപോലെ സിമ്പിളായിട്ടുള്ള കുറച്ച് ട്രിക്കുകളൊക്കെ ഉപയോഗിച്ച് renovation വർക്ക് ചെയ്ത് പുതിയ മോഡൽ ഡിസൈനൊക്കെ ആക്കി മാറ്റിയെടുക്കാൻ പറ്റും. അപ്പോൾ നമ്മുടെ ഈ മതിലിൻ്റെ renovation വർക്കിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിലൊന്ന് രേഖപ്പെടുത്താൻ മറക്കരുത്. അപ്പോൾ ഈ വീഡിയോ യൂസ്ഫുള്ളായിട്ട് തോന്നുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതേപോലെ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ യൂസ്ഫുള്ളായിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.